ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നാണെങ്കിൽ ഒരു ഡെയിലി റുട്ടീനുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ കുക്കിംഗ് വ്ളോഗ് ഇടുന്നതുകൊണ്ട് തന്നെ ഒത്തിരി എൻ്റെ വീഡിയോസ് എല്ലാം പെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഡെയിലി വ്ളോഗ് കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിലോട്ട് കയറിയേക്കുവാണ്. അപ്പോൾ നമ്മൾ മീൻ മേടിച്ച് തലേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ആദ്യമേ എടുത്ത് അങ്ങ് വെള്ളത്തിൽ ഇട്ടു. പിന്നെ നമ്മൾ ചീരയാണ്, ചീര കഴുകിയെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അരിയത്തുള്ളൂ കേട്ടോ. ഇത് വെള്ളമെല്ലാം തോർന്ന് വാർന്ന് കഴിയുമ്പം കേട്ടോ. അങ്ങനെ ചീര അരിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിന്നെ എനിക്ക് കുറച്ച് എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ എഴുതിയിട്ട് വന്നിട്ട് പിന്നെ ചീരയെല്ലാം അരിഞ്ഞു. പിന്നെ ഇത് പിള്ളേർ സ്കൂളിൽ പോകുന്നൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല പണികളായിരിക്കും. അതുകൊണ്ട് നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി വ്ളോഗൊക്കെ ഇപ്പോൾ കുറച്ചേക്കുന്നത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് എടുത്തിട്ട് ആരും അങ്ങനെ കാണുന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് ആബിദിന് കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ആബിദിന് ആറര ആകുമ്പോൾ പള്ളിയിൽ പോകണം കേട്ടോ. എന്നിട്ട് അവനെ പോയി പള്ളിയിൽ കൊണ്ട് വിട്ടിട്ട് വന്നിട്ട് ഞാൻ ആ മീനങ്ങ് കഴുകുവാണ്. അപ്പോൾ രണ്ട് മീനേ ഉള്ളായിരുന്നു കേട്ടോ, ആവോലി മീനായിരുന്നു. അതിൽ നിന്ന് ഞാൻ മൂന്ന് കഷ്ണം എടുത്ത് പിള്ളേർക്കും അണ്ണനും കൂടെ വറക്കാനെടുത്ത് വെച്ച് പൊതിച്ചോറിന് വേണ്ടി. അത് കഴിഞ്ഞ് അണ്ണൻ്റെ അത്തായ്ക്കൊക്കെ കാപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളമെല്ലാം തിളപ്പിച്ച് മാറ്റി വെച്ച് പിന്നെ ചായക്കുള്ള പാത്രവും കൂടെ വെച്ചിട്ടുണ്ട്, ചായയും കൂടെ ഇട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ മീനൊക്കെ വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മൂന്ന് കഷ്ണം എടുത്ത് ഞാൻ വറക്കാനും എടുക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്കും അണ്ണനും പൊതിച്ചോറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചായ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ചായ ഇട്ടിട്ടാണ് മീൻ വെട്ടിയത് കേട്ടോ. മീൻ നാറ്റമൊന്നുമില്ല. അങ്ങനെ ഇതാവൂല മീനാണ്, അപ്പം നാറത്തില്ല, കുഴപ്പമില്ല. ആ അങ്ങനെ നമ്മൾ ചായയൊക്കെ ഇട്ട് അവർക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദോശയും കൂടെ ഒരിടത്ത് നിന്നങ്ങ് ചുടാൻ തുടങ്ങി. അപ്പോഴത്തേനും മറി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആബിദ് പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് അവനും അങ്ങ് ദോശയും ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ തലേന്നത്തെ മീൻകറിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പേർക്കും അങ്ങനെ ആക്കി കൊടുത്തു. പിന്നെ മറിയത്തിന് കുട്ടി കുട്ടി ദോശ വേണമെന്ന് പറഞ്ഞാൽ കുട്ടി കുട്ടി ദോശയും കൂടെ ചുട്ട് അവക്കും വാരി കൊടുത്ത് പിള്ളേരെ ഇതിൻ്റെ ഇടയ്ക്ക് വിട്ടിട്ടുണ്ട്. പിന്നെ പിള്ളേരെ വിടുന്ന സമയത്ത് ഭയങ്കര ധൃതി ആയതുകൊണ്ട് പിള്ളേരെ വിടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അണ്ണൻ്റെ കൂടെ വന്ന് അണ്ണനും ചോറെല്ലാം റെഡിയാക്കി കൊടുത്തു. അപ്പോഴത്തേനും പിന്നെ ഭയങ്കര തലയ്ക്ക് ഓളം തട്ടുന്ന പോലത്തെ ധൃതിയാണ്. പിന്നെ അണ്ണൻ ഇന്ന് തന്നെ പോയിക്കോളാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കൊണ്ടുവിടാൻ പോലെ അണ്ണൻ ബൈക്കിലാണ് പോയത്. സാധാരണ ഞാൻ കൊണ്ട് പത്തനാപുരത്ത് വിടാൻ എന്നിട്ട് ബസ്സിലാണ് പുള്ളിക്കാരൻ പോകുന്നത്. അപ്പം ഇന്ന് അണ്ണൻ ബൈക്കിലങ്ങ് നേരിട്ട് അങ്ങ് പോയി കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ടാണ്, കാരണം വെള്ളിയാഴ്ച പള്ളിയിൽ പോകണമല്ലോ ഉച്ചയ്ക്ക്, അതുകൊണ്ട് ബൈക്ക് വേണം, അതുകൊണ്ടാണ് ബൈക്കിൽ പോയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മുട്ടയൊക്കെ പൊരിച്ച് അത്തായ്ക്കും അമ്മയ്ക്കും ദോശ കൊടുത്ത്, ദോശയുടെ കൂടെ ചമ്മന്തി മാത്രമല്ല ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് അവർക്ക് കൊടുത്ത് ഇൻസുലിനൊക്കെ എടുത്ത് കൊടുത്തിരുത്തിക്കിട്ട് പിന്നെ പിന്നൊരു മഹാ ഒരു ടാസ്ക്കാണ് ഈ പാത്രം കഴുകുക. ഞാൻ ഈ പാത്രം എല്ലാം കഴുകി ഒതുക്കിയിട്ടേ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് ഇത് കഴുകി ഇതിങ്ങനെ പാത്രം കിടക്കുന്നിടത്തോളം പിന്നെ കഴിക്കാനങ്ങ് മടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രമെല്ലാം കഴുകി ഒതുക്കി റെഡിയാക്കി അവിടെ വെച്ചു. അടുക്കളയൊക്കെ ഒതുക്കിയിട്ട് പിന്നെ അമ്മായിക്കുള്ള ഗുളികയൊക്കെ എടുത്ത് കൊടുക്കുവാണ്. അപ്പോൾ ആ ഗുളികയെല്ലാം എടുത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടേ ഞാൻ പിന്നെ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പോൾ രാവിലത്തെ എല്ലാവരുടെയും പുറകിലുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ പോകും. അപ്പോൾ എനിക്ക് ദോശയുടെ കൂടെ ദോശയുടെ കൂടെ സാമ്പാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇന്ന് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ മെനക്കെടുന്നില്ല, ചമ്മന്തിയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പം ദോശ വന്നപ്പോഴത്തേന് അവസാനം ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഞാൻ അതും പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ മറിയത്തിൻ്റെ ഇതിൻ്റെ സ്കൂളിൽ പോകണമായിരുന്നു. മറിയാണെങ്കിൽ കളർ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വാട്ടർ കളർ അവർക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടുത്തെ അടുത്തുള്ള കടകളിലെല്ലാം നോക്കിയപ്പോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ സ്കൂളിൽ മേടിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തി അങ്ങ് വിട്ട്. അപ്പം ഞാനാണെങ്കിൽ ആ വാട്ടർ കളർ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് സ്കൂട്ടറിൽ പോയിട്ട് വരാമല്ലോ. അപ്പം ഞാനങ്ങനെ ഒരുങ്ങി, കുളിച്ചില്ല, ഒരുങ്ങി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഒരുങ്ങിയിട്ട് ഞാൻ പിന്നെ ഇപ്പോൾ ഗേറ്റൊക്കെ തുറന്ന് സ്കൂട്ടറൊക്കെ എടുത്ത് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ആ പോക്ക് പോയാൽ അപ്പോൾ ഫോണും വെച്ചിട്ട് ക്യാമറ ഓണാക്കിയിട്ട് നീ പോയോന്ന് ചോദിക്കരുത്. ഞാൻ അവിടെ കട്ട് ചെയ്തിട്ട് പിന്നെയും വന്ന് ഫോൺ എടുത്തുകൊണ്ട് പോകും കേട്ടോ. ഗേറ്റ് അടച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പത്തനാപുരം തന്നെ വന്ന് ഒരു വാട്ടർ കളറൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ വിലക്കുറവാണ് കേട്ടോ. ഒരു വാട്ടർ കളറിനൊക്കെ മുപ്പത്തഞ്ച് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. സാധാരണ കടകളിലൊക്കെ അറുപത് രൂപയാണ്. ആ അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു മുപ്പത്തഞ്ച് രൂപയുടെ ഒരെണ്ണം എടുത്ത് ഇറങ്ങിയപ്പോൾ ഒത്തിരി പട്ടികളാട്ടോ. ഇപ്പോൾ എവിടെ നോക്കിയാലും പട്ടികളേ ഉള്ളൂ. പിന്നെ നമ്മൾ സ്കൂളിൽ പോയി ആൻറ്റിയുടെ അടുത്ത് കൊണ്ട് കൊടുത്തു. പിന്നെ അവിടെ നിന്ന് മറിയത്തിനെ കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കി പറ്റത്തില്ല കേട്ടോ. അവരങ്ങോട്ട് കയറ്റിയൊന്നും വിടത്തില്ല. അങ്ങനെ പിന്നെ വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന് ഡ്രസ്സെല്ലാം മാറി പിന്നെയും നമ്മുടെ വേലക്കാരി ജാനുവിൻ്റെ ഡ്രസ്സ് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല നല്ല രീതിയിലെല്ലാം അത്യാവശ്യം മെനയായിട്ടൊക്കെ പോകും. വീട്ടിൽ നിൽക്കുമ്പോൾ ആ മഹാലമ്പ് വേഷത്തിലായിരിക്കുമല്ലോ എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ പിന്നെ വന്ന് പിന്നെ തീ കത്തിച്ചിട്ട് അമ്മായിക്ക് കുളിക്കാനുള്ള ചൂട് ഛെ, കുളിക്കാനുള്ള വെള്ളം വെച്ച് ചൂട് ചൂടാക്കാൻ വെള്ളം വെച്ച് അത് കഴിഞ്ഞിട്ട് പെരയെല്ലാം തൂത്തുവാരി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻകറിയും തീയലും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തില്ല. അതുകൊണ്ട് അതെല്ലാം ചെയ്തിട്ട് പിന്നെ അടുക്കളയെല്ലാം പിന്നെയും ഒന്നേന്ന് ഒതുക്കി. നിങ്ങൾക്ക് ഇതിനെ കണ്ടത് കണ്ടത് പിന്നെയും കാണുമ്പോൾ ബോറടിക്കത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനും പിന്നെയും പാത്രം കഴുകുന്നത്. അങ്ങനെ അടുക്കളയെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് പെരയെല്ലാം അടിച്ച് വാരി തൂത്ത്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമല്ലേ, അപ്പോൾ നേരത്തെ നമുക്ക് കുളിച്ച് റെഡിയായിട്ട് ഇരിക്കണം കേട്ടോ. അങ്ങനെ പെരയെല്ലാം തൂത്ത് റെഡിയാക്കിയിട്ട് പിന്നെ ഒത്തിരി തുണിയുണ്ടായിരുന്നു, അതും കൂടെ കഴുകിയിട്ട് പിന്നെ നമുക്ക് കുളിച്ചിട്ട് പിന്നെ നമസ്കരിക്കാനൊക്കെ പോകാമല്ലോ. അങ്ങനെ ഞാൻ കാർപോച്ചും കൂടെ എല്ലാം തൂത്ത് വാരിയിട്ട് ഈ കാർപോച്ചിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തുറന്ന് കിടക്കുന്നതുകൊണ്ട് നല്ല പൊടിയാണ്, അത്യാവശ്യം നല്ല പൊടിയും കരിയിലയും കൂടെ അടിച്ച് കയറുമ്പോൾ ഡെയിലി തൂക്കണം. അപ്പോൾ ഞാൻ അത് ഈർക്കിൽ ചൂലിട്ട് തൂത്തു. പിന്നെ പെരയെല്ലാം നല്ല നമ്മൾ തൂത്ത് വാരാനുണ്ട്, എന്നാലും പൊടിയൊന്നുമില്ല. കാരണം വ്യാഴാഴ്ച ദിവസം നമ്മൾ തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ പൊടിയൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തുണി അലക്കുന്നതായിട്ട് ഇറങ്ങിയിട്ട് ഇത് തന്നെ ഡെയിലി റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്. അങ്ങനെ തുണിയും കഴുകി മേളിൽ കൊണ്ട് വിരിച്ചിട്ട് കേട്ടോ. അപ്പോഴത്തേന് ബാങ്കൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത്ത പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും പോയി കുളിച്ച് നമസ്കരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ പള്ളി പിരിഞ്ഞപ്പോൾ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്ന് ഉച്ച വരെയുള്ള പരിപാടി. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.